അതും ഒറിജിനലാണെന്നും പറഞ്ഞ് വേറെ കോടീശ്വരനെ പറ്റിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് കോടതി ഇടപെട്ട്, ഞാൻ പറഞ്ഞ അയ്യപ്പൻ തന്നെ ഇടപെട്ടതെന്നാണ്. ഇല്ലേ, അയ്യപ്പന്റെ തങ്ക വിഗ്രഹവും കൂടി അവന്മാർ അടിച്ചു മാറ്റിയാൽ കിട്ടിയ സമയത്ത് അത് അടിച്ചു മാറ്റാൻ മടിയില്ലാത്തവർക്കാണ് രക്തസാക്ഷി ഫണ്ട്. പിണറായി മൂന്നെന്ന് പറയുമ്പോൾ ഞാനത് നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചു. എന്താ കാര്യം എന്നറിയാം? ഈ മൂന്നെന്ന് കേൾക്കുമ്പോൾ ആളുകൾ തലേ കൈവയ്ക്കും, ദൈവമേ ഇവന്മാര് വീണ്ടും വരാൻ പോണാണ്. അത് നല്ലതാ നമുക്ക്. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന്, വെന്റിലേറ്ററിൽ കിടക്കുന്ന ആരോഗ്യ കേരളത്തെ ആരോഗ്യവതിയാക്കി എണീപ്പിച്ച് നടത്തണ്ടേ നമുക്ക്? പക്ഷെ കേരളമുണ്ടാകും, നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഉണ്ടാകും. അവർ ജീവിക്കുന്ന ഈ കേരളത്തിൽ തമ്മിലടിച്ച് ജാതിയുടെ മതത്തിന്റെ പേരിൽ തമ്മിലടിച്ച് അവർ ജീവിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാൻ യു ഡി എഫ് അനുവദിക്കില്ല. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ്. അതാണ് യു ഡി എഫിന്റെ നിലപാട്. അതുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞാൻ കരുതുന്നത് മതേതര കേരളം ഇരുകൈകളും നീട്ടി ഈ നിലപാടിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. ഒരു സംശയം വേണ്ട. ഞങ്ങൾ ഇന്നലെ കണ്ണൂരൊക്കെ പര്യടനം നടത്തിയിട്ട് വന്നതാണ്. പയ്യന്നൂരൊക്കെ ചെന്നപ്പോ തലേ കൈവച്ചു. എന്താണെന്നറിയോ എന്താ അവിടെ നടക്കുന്നത്? ഇപ്പൊ സി പി എമ്മിനൊരു രക്തസാക്ഷിയെ വീണ് കിട്ടിയാൽ കിട്ടിയാൽ ലോട്ടറി അടിച്ച പോലെ. ആ പിന്നെ അവന്റെ പേരിൽ പിരിവ് നടത്തുക, എന്നിട്ട് അത് അടിച്ചു മാറ്റുക. അതാണ് അവിടുത്തെ പ്രശ്നം. അവിടെ രക്തസാക്ഷി ഫണ്ടിൽ തട്ടിപ്പ് നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റ് കുഞ്ഞികൃഷ്ണനെ പുറത്താക്കി. ഏ ഞാൻ അത്ഭുതപ്പെട്ടു. ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കവർന്ന് ജയിലിൽ കിടക്കുന്ന മൂന്ന് നേതാക്കന്മാർക്കെതിരായി സി പി എം ഒരു നടപടിയെടുത്തില്ല. അയ്യപ്പന്റെ സ്വർണം കവർന്നവർക്കെതിരെ നടപടിയില്ല. രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റിയത് ചൂണ്ടിക്കാണിച്ച പാർട്ടി നേതാവിനെതിരായി നടപടി. എന്തു വൈരുദ്ധ്യമാണ്! ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതാണ് സി പി എം പറയുന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഇനി ആ ഗോവിന്ദൻ മാഷ് വരുമ്പോ ഒന്ന് ചോദിച്ചാൽ മതി, ഒന്നും കൂടി കൺഫ്യൂഷൻ ആക്കി തരും. പറഞ്ഞു പുള്ളി കൺഫ്യൂഷൻ ആക്കുമല്ലോ. ഇത് പറഞ്ഞു, ഇതാണ് ഇവരുടെ പരിപാടി. വിഷ്ണു മറ്റേ അഭിമന്യുവിന്റെ ഫണ്ട്, രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റി. തിരുവനന്തപുരത്ത് സംഘപരിവാറുകാർ ഒരു ചെറുപ്പക്കാരനായ സി പി എംകാരനെ കൊന്നു, വിഷ്ണു. അവന്റെ പേരിൽ പിരിവ് നടത്തി. ആ വീട്ടുകാര് മുഴുവൻ എന്ത് ചെയ്യുന്നു? ഞാൻ അഞ്ചാം തീയതി തിരുവനന്തപുരത്തേക്ക് പോരുകയാണ് പുതിയ യാത്രയ്ക്ക്. സി പി എം സംഘപരിവാറുകാർ കൊലപ്പെടുത്തിയ സി പി എംകാരൻ രക്തസാക്ഷി വിഷ്ണുവിന്റെ വീട്ടുകാർ മുഴുവൻ കോൺഗ്രസ് ചേർന്നു. ഞാൻ അവർക്ക് മെമ്പർഷിപ്പ് കൊടുത്തിട്ടാ വന്നു. ഒരു രക്തസാക്ഷികളുടെ കുടുംബം പോലും വെറുക്കുന്ന പാർട്ടിയായി ഈ സി പി എം മാറി. രക്തസാക്ഷി ഫണ്ട്, അയ്യപ്പന്റെ സ്വർണം, ഇതൊക്കെയാണ് ടാർഗറ്റ്. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം എടുത്തിട്ട് എന്താ ചെയ്ത്?
നേരെ കൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റ്. ആ കോടീശ്വരനെയും പറ്റിച്ചവന്മാര്. അയാളോട് ഇത് കട്ട മുതലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കട്ട മുതലാന്ന് പറഞ്ഞാൽ അയാൾ മേടിക്കുമോ? അയാളോട് ഇത് കോടികൾ മേടിച്ചു, അയാളെ പറ്റിച്ചു. അപ്പൊ കോടതി പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് തുടങ്ങിയതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലായി പിന്നെ ആരും അറിഞ്ഞില്ലല്ലോ. ആരും അറിഞ്ഞില്ലെങ്കിൽ കള്ളന്മാരെന്ത് ചെയ്യും? വീണ്ടും കക്കും. അപ്പൊ ഒരു ഫേക്ക് അർജൻസി ഉണ്ടാക്കി, വ്യാജമായ ഒരു അടിയന്തര അവസ്ഥ ഉണ്ടാക്കി വീണ്ടും ഇത് അടിച്ചു മാറ്റാൻ ശ്രമിച്ചു എന്നാ കോടതി പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പ്രാവശ്യം കണ്ടിട്ട് മതിയാവാഞ്ഞിട്ട് പിന്നെ ഈ ഡ്യൂപ്ലിക്കേറ്റ് ആണ് വിൽക്കാൻ പോണത്, അതും ഒറിജിനലാണെന്ന് പറഞ്ഞ് വേറെ കോടീശ്വരനെ പറ്റിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് കോടതി ഇടപെട്ട്, ഞാൻ പറഞ്ഞ അയ്യപ്പൻ തന്നെ ഇടപെട്ടതെന്നാണ് ഇല്ലേ, അയ്യപ്പന്റെ തങ്ക വിഗ്രഹവും കൂടി അവന്മാർ അടിച്ചു മാറ്റിയത് കിട്ടിയ സമയത്ത്. അത് അടിച്ചു മാറ്റാൻ മടിയില്ലാത്തവർക്കാണ് രക്തസാക്ഷി ഫണ്ട്. പിഹോമാരി ഖജനാവിൽ എന്തുമാത്രം കൈയിട്ട് വാരി കാണും, ഒന്നുമില്ല ഇനി ബാക്കി എല്ലാം തീർത്തിട്ടാണ് ഇറങ്ങി അധികാരത്തിൽ നിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ മാത്രമാണോ? ഞാൻ പറഞ്ഞു ഇലക്ഷന് മുമ്പ് ഞാൻ പറഞ്ഞു നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട ചിരിച്ചേക്കാൻ പറഞ്ഞു. എന്താ കാര്യം? അവർ നമുക്ക് വോട്ട് ചെയ്യാൻ പോണത് ഈ തെരഞ്ഞെടുപ്പിൽ, സംശയമൊന്നും വേണ്ട. പിന്നെ ഇടതുപക്ഷ സഹയാത്രികരെ കണ്ടാൽ ചേർത്ത് പിടിക്കണമെന്ന് പറഞ്ഞു, ഓർമ്മയുണ്ട പറഞ്ഞു. ഇപ്പൊ കണ്ടില്ല ഇന്നലെ സച്ചിദാനന്ദൻ, കവി സച്ചിദാനന്ദൻ എന്താ പറഞ്ഞത്? നമ്മൾ ജനങ്ങൾ പറയുന്നതിന് ദൈവമേ മൂന്നാമത്തെ ഭരണം വരില്ലേ, ഏത് തുടർ ഭരണം വേണ്ടാന്ന്. സാറ ടീച്ചർ എന്താ പറഞ്ഞത്? നോവലിസ്റ്റ്, അയ്യോ പിണറായി മൂന്നാ, അത് വേണ്ടാന്ന്. ഇത് കേരളം പറയുന്നതാണ്, സാംസ്കാരിക പ്രവർത്തകർ പറയുന്നത് കേരളത്തിന്റെ മനസ്സാണ്. ഞാൻ പറഞ്ഞു ഈ പിണറായി മൂന്നെന്ന് പറയുമ്പോൾ ഞാനത് നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചു. എന്താ കാര്യം എന്നറിയാം? ഈ മൂന്നെന്ന് കേൾക്കുമ്പോൾ ആളുകൾ തലേ കൈവയ്ക്കും, ദൈവമേ ഇവന്മാര് വീണ്ടും വരാൻ പോണാണ്. അത് നല്ലതാ നമുക്ക്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എഴുപത്തേഴ് സി പി എമ്മിന്റെ ഒരു ഉഗ്രൻ മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണെന്നറിയോ? അമ്പത്തേഴിൽ ഇ എം എസ്, അറുപത്തേഴിൽ ഇ എം എസ്, എഴുപത്തേഴിലും ഇ എം എസ്. നല്ല മുദ്രാവാക്യമല്ലേ? അമ്പത്തേഴിലും അറുപത്തേഴിലും മുഖ്യമന്ത്രിയായ ഇ എം എസ് എഴുപത്തേഴിലും മുഖ്യമന്ത്രിയാവും. എഴുപത്തേഴില് എന്താ സംഭവിച്ചത്? ഈ കേരള ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി, വെറുതെ അല്ല, നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനൊന്ന് സീറ്റ് നേടി യു ഡി എഫ് വിജയിക്കുകയും കെ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. ഇ എം എസ് രണ്ടായിരം വോട്ടിന് കഷ്ടിച്ചാണ് ജയിച്ചത്. ഏറ്റവും വലിയ സി പി എം കോട്ടയിൽ രണ്ടായിരം വോട്ട് തികഞ്ഞില്ല. അത് തന്നെയാണ് പിണറായി മൂന്ന്. അതുപോലെ തന്നെ വരും. ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറ്റ്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ചികിത്സയ്ക്ക് പൈസ കൊടുക്കുന്നില്ല അവിടെയുള്ള പാവങ്ങൾക്ക്. ഈ കോടി ബാങ്കിലിട്ടേക്കാണ്, ട്രഷറി കിടക്കാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി കൊടുക്കൂല, ചികിത്സാ സഹായം കൊടുക്കൂല. അവിടെ പോയ കെട്ടിടങ്ങൾക്ക്, അവിടെ പോയ കച്ചവടക്കാർക്ക് നഷ്ടപരിഹാരം കൊടുക്കൂല. അവരുടെ കൃഷിസ്ഥലം ഇപ്പോഴും അവിടെയുണ്ട്, അവിടെ താമസിക്കാൻ പാടില്ലെന്നേ. അങ്ങോട്ട് പോവാൻ റോഡും പാലം പോലും ഉണ്ടാക്കിയിട്ടില്ല.
ഇത്ര നിഷ്ക്രിയമായ ഒരു ഗവൺമെന്റ്. കേരള നാല് മന്ത്രിമാരുടെ കമ്മിറ്റിയാണ്. അവരന്ന് പോയതാ, പിന്നെ കണ്ടിട്ടില്ല. പിന്നെ അവർ നാലുപേരും കൂടി ഒരുമിച്ച് കാണുന്ന ക്യാബിനറ്റിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ കാര്യത്തിന് വേണ്ടി അവർ ഒരുമിച്ചിരുന്നിട്ടില്ല. ഉണ്ടോ? അതെ, വയനാട് മെഡിക്കൽ കോളേജില്ല, എക്സ്റേ ഇല്ല, പിന്നെയാണ് C T scan. C T scan ഇല്ലെന്ന്, എക്സ്റേ ഇല്ല, അപ്പോഴാണ് വയനാട് മെഡിക്കൽ കോളേജിൽ എക്സ്റേ ഇല്ല, അപ്പോഴാണ് C T scan. X-ray ഏത് ചെറിയ സ്ഥലത്തും ഉണ്ടാവും, ഏത് സ്ഥലത്തും. അപ്പോൾ സി ടി സ്കാൻ ഒക്കെ ഒക്കെ യു ഡി എഫ് സർക്കാർ വരുമ്പോൾ വരും. ഇതാണ് ഗവൺമെന്റ്. പക്ഷേ നമുക്കൊരു പ്രശ്നമുണ്ട്. നമ്മളിനി വെറും പ്രതിപക്ഷം മാത്രമല്ല, ജനാഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാക്കി അധികാരത്തിലേക്ക് വരേണ്ട മുന്നണിയാണ് നമ്മൾ. അവർ പരാജയപ്പെട്ട സ്ഥലത്ത് നമ്മൾ എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. പറയട്ടെ, സമ്പദ് വ്യവസ്ഥ ഇവര് തകർത്ത് തരിപ്പണമാക്കി. ആ സമ്പദ് വ്യവസ്ഥയെ യു ഡി എഫ് കൈപിടിച്ചെഴുന്നേൽപ്പിച്ച് നടത്തും, സംശയം വേണ്ട. ഈ സമ്പദ് വ്യവസ്ഥ അതിനെ നമ്മുടെ ഇക്കോണമിയെ ഷൂട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിരവധിയായ പദ്ധതികൾ നമുക്കുണ്ട്. നമ്മളത് അവതരിപ്പിക്കും. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നമ്മൾ ഗവേഷണ തുല്യമായ കഠിനാധ്വാനത്തോടു കൂടി ഓരോ രംഗത്തും ചെയ്യേണ്ട കാര്യങ്ങൾ, മാനിഫെസ്റ്റോ ഒന്നല്ല, മാനിഫെസ്റ്റോയ്ക്ക് വേറെ, മാനിഫെസ്റ്റോയുടെ അപ്പുറം ഓരോ വിഷയത്തിലുണ്ട്. നമ്മൾ പറഞ്ഞു ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന്. വെന്റിലേറ്ററിൽ കിടക്കുന്ന ആരോഗ്യ കേരളത്തെ ആരോഗ്യവതിയാക്കി എണീപ്പിച്ച് നടത്തണ്ടേ നമുക്ക്? കേരളത്തെ ആരോഗ്യരംഗത്തെ ലോകരാജ്യങ്ങളുടെ ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി മാറ്റാനുള്ള പദ്ധതികൾ പന്ത്രണ്ടാം തീയതി കോഴിക്കോട് പ്രഖ്യാപിക്കുകയാണ്. വെറുതെ അല്ല, ഹെൽത്ത് കമ്മീഷൻ ഉണ്ടാക്കി, ലോക പ്രശസ്തിയുള്ള ഡോക്ടർമാരുടെ സഹായം തേടി ഹെൽത്ത് കോൺക്ലേവ് നടത്തി, ഹെൽത്ത് ഡോക്യുമെന്റ് കോഴിക്കോട് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾ പോവുകയാണ് പുറത്തേക്ക്, പ്രോഗ്രാമുകളാണ്, അവർക്ക് പഠിക്കാൻ പ്രോഗ്രാമുകൾ തേടി പോവുകയാണ്. U K, Germany, Australia, Canada, അവരവിടെ പോയി പഠിക്കുന്ന പ്രോഗ്രാമുകൾ യു ഡി എഫ് സർക്കാർ കേരളത്തിൽ ആരംഭിക്കും. പുറത്തു വരുമ്പോൾ അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്ന സമഗ്രമായ ഒരു തൊഴിൽ ദാന പദ്ധതി, അതും ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും. സമഗ്രമായ പദ്ധതി, കേരളത്തിൽ ഇന്നുവരെ പ്രഖ്യാപിക്കാത്ത ഇൻവെസ്റ്റ്മെന്റ് കൂടെ ഉള്ള സമഗ്രമായ ഒരു പദ്ധതി കൂടി നമ്മൾ പ്രഖ്യാപിക്കും. ഞാനെല്ലാം ഇവിടെ പറയുന്നില്ല. തീരപ്രദേശത്ത് കൂടി പോകുന്ന കോസ്റ്റൽ ഷിപ്പിംഗ് ഉൾപ്പെടെ, ഏവിയേഷൻ പ്രോജക്ട് ഉൾപ്പെടെ, സ്വപ്നതുല്യം എന്ന് ഞാൻ വിശേഷിപ്പിച്ചു. അപ്പൊ എന്നോടൊരാൾ പറഞ്ഞു, സ്വപ്നതുല്യം എന്ന് പറയരുത്, ആദ്യം നമ്മൾ സ്വപ്നം കാണണം, എന്നിട്ടാണ് അത് യാഥാർത്ഥ്യമാക്കേണ്ടത്. ആ കോസ്റ്റൽ ഷിപ്പിംഗ് ഉൾപ്പെടെ ഏവിയേഷൻ പ്രോജക്ട് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ കേരളത്തിന്റെ ചരിത്രത്തിൽ അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് ഒരു പ്രതിപക്ഷവും ചെയ്യാത്ത ഹോംവർക്ക് ചെയ്ത് നമ്മൾ തയ്യാറാക്കുന്ന പദ്ധതികൾ അത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുകളിലേക്ക് ഉയർത്തും, കേരളത്തിന്റെ ഭരണ സംവിധാനം മാറ്റിമറിക്കും, കേരളത്തിലെ ഏറ്റവും മികച്ച എഫിഷ്യന്റ് സെക്രട്ടേറിയറ്റ് ആക്കി കേരളത്തിലെ സെക്രട്ടേറിയറ്റിനെ മാറ്റും. ഖജനാവിൽ നിന്നുള്ള ലീക്കേജ് ഉണ്ട്, ചോരുന്നത്, നമ്മൾ കൊടുക്കുന്ന നികുതി പണം ഖജനാവിൽ നിന്ന് ചോരുമ്പോൾ ആ ചോർച്ചയടയ്ക്കാനുള്ള പദ്ധതികൾ ഉൾപ്പെടെ ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി നമ്മൾ ഈ കേരളത്തെ മാറ്റുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഈ ദുർഭരണത്തിന്റെ അവസാനം കുറിക്കുകയും ഒരു പുതുയുഗത്തിന് ആരംഭം കുറിക്കുകയും ചെയ്യുകയാണ്. വെറുതെയല്ല പുതുയുഗ യാത്ര എന്ന് പേരിട്ടത്. ഒരു പുതിയ കാലം വരികയാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കൂടിയായിരിക്കും യു ഡി എഫ് സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ്. ഇവിടെ വർഗീയതയാണ് പ്രശ്നം. സംഘപരിവാർ വർഗീയത എല്ലാവർക്കും അറിയാം. ഏത് സംസ്ഥാനത്ത് ചെന്നാലും വിദ്വേഷ പ്രസംഗം നടത്തി മതങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി ജയിക്കാൻ നോക്കിയാണ് സംഘപരിവാർ, ബി ജെ പിയും സംഘടനകളും, അല്ലേ? ആർക്കും അത്ഭുതമില്ല, അതാണ് പണി, വേറെ ഒരു പണി അറിയില്ല. പക്ഷെ കേരളത്തിലെ സി പി എമ്മും അതേ വഴിയിലാണ്, അതേ വഴിയിലാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ന്യൂനപക്ഷ പ്രേമമായിരുന്നു. ആ പ്രസംഗം കേൾക്കണം നിങ്ങൾ. മുപ്പത്തഞ്ച് ദിവസത്തെ പ്രസംഗമുണ്ട്. ഗാസയിലെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, പാലസ്തീനിലെ യുദ്ധത്തെക്കുറിച്ച്, പൗരത്വ രജിസ്റ്ററിനെ കുറിച്ച്, ന്യൂനപക്ഷങ്ങളുടെ സങ്കടങ്ങളെക്കുറിച്ച്. ഇതൊന്നും പറഞ്ഞിട്ട് ന്യൂനപക്ഷമൊന്നും ആരും വോട്ട് ചെയ്തില്ല. അപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ നേരെ പ്ലേറ്റ് മാറ്റി. പിന്നെ ഭൂരിപക്ഷ പ്രീണനായി ഡൽഹിയിൽ ചെന്ന് മലപ്പുറത്തിനെതിരായി ഇന്റർവ്യൂ കൊടുത്തു. മലപ്പുറത്തിനെതിരായിട്ട് ഇന്റർവ്യൂ അറിയാലോ, മലപ്പുറത്തിനെതിരായി കൊടുത്ത ആർക്കെതിരെ അറിയാലോ. അത് കഴിഞ്ഞപ്പോ കൂടെ നടക്കുന്ന കിങ്കരന്മാരെല്ലാം വന്നിട്ട് അവരെല്ലാം ഇതേ വർത്താനം തുടങ്ങി. മലപ്പുറത്ത് ജയിച്ചവരുടെ പേര് നോക്കണം, അവരുടെ മതം നോക്കണം എന്ന് വരെ ഈ മന്ത്രിസഭയിൽ ഇരിക്കുന്ന ഒരു മന്ത്രി പറഞ്ഞു. വേണ്ടേ? പറഞ്ഞില്ലേ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷോൾ അണിയിച്ച് സ്വീകരിക്കുന്ന ചില ആളുകളും, പിണറായി വിജയൻ ഇടയ്ക്ക് പൊന്നാട അണിയിക്കുന്ന ആളുകളും ഒക്കെ വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തി. ഇതിനെയൊക്കെ സി പി എം പ്രോത്സാഹിപ്പിച്ചു, ഇല്ലേ? ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഭൂരിപക്ഷം ഇല്ല, ന്യൂനപക്ഷം ഇല്ല, ആരും കൂടെയില്ല, കൺഫ്യൂഷനാണ് മൊത്തം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവർ കേരളത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു.
സംഘപരിവാർ സഞ്ചരിക്കുന്ന അതേ പാതയിൽ സി പി എം സഞ്ചരിക്കുന്നു. അനുവദിച്ചുകൂടാ. നമ്മളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും നമ്മൾ ഒരുപോലെ എതിർക്കും, ഒരുപോലെ എതിർക്കും. ഒരു വിട്ടുവീഴ്ചയുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് കിട്ടാൻ വേണ്ടി വെള്ളം ചേർക്കില്ല. തെരഞ്ഞെടുപ്പിന്റെ പാരമ്യത്തിൽ നിന്നാലും ആര് വർഗീയത പറഞ്ഞാലും യു ഡി എഫ് അതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. നട്ടെല്ല് നിവർത്തി നിന്ന് ചോദ്യം ചെയ്യും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഉള്ളിത്തട്ടി പറഞ്ഞതാണ്, പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ കുറച്ചു നാളത്തേക്കേ ഉണ്ടാവുള്ളൂ, പിന്നെ ഓർമ്മയാവും. കുറെ കഴിയുമ്പോൾ ഓർമ്മയിലുണ്ട്.